അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. എന്നെ ശ്രവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ബലിപെരുന്നാൾ ആശംസകൾ അറിയിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല മഹത്തായ ഈ ദിവസം എല്ലാ നിലക്കുള്ള സന്തോഷവും സമാധാനവും റാഹത്തും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നു. മഹത്തായ ഈ ബലിപെരുന്നാൾ ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട, അള്ളാഹുവിനടുക്കൽ ഏറ്റവും കൂടുതൽ ബഹുമാനമുള്ള, ഏറ്റവും കൂടുതൽ സ്ഥാനമുള്ള ദിവസമായിട്ടാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹ് ബിൻ ഖുറത്ത് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, ഇന്ന അഅളമൽ അയ്യാമി ഇൻദല്ലാഹി തബാറക വതആല, അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ അടുക്കൽ ഏറ്റവും ഉത്തമമായ, ഏറ്റവും ബഹുമാനമുള്ള, ഏറ്റവും കൂടുതൽ ആദരവുള്ള ദിവസമാണ് യൗമൻ നഹർ, ബലിപെരുന്നാൾ ദിവസമെന്നുള്ളത്. ബലിപെരുന്നാൾ ദിവസമാണ് അള്ളാഹുവിനടുക്കൽ ഏറ്റവും കൂടുതൽ ബഹുമാനമുള്ള, ആദരവുള്ള ദിവസം എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. സുമ്മ യൗമൽ ഖർ, പിന്നീട് രണ്ടാമത്തെ പെരുന്നാളാകുന്ന ദുൽഹിജ്ജ പതിനൊന്നാമത്തെ ദിവസം. ഈ രണ്ട് ദിവസങ്ങൾക്ക് അള്ളാഹുവിനടുക്കൽ വലിയ മഹത്വമുണ്ട്, വലിയ ആദരവുണ്ട്, ബഹുമാനമുണ്ടെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും കുടുംബത്തെയും ഏറ്റവും കൂടുതൽ സ്മരിക്കുന്ന, അവിടുത്തെ ഓർമ്മകൾ അയവിറക്കുന്ന ഒരു ദിവസമാണ്, ദിവസങ്ങളാണ് ദുൽഹിജ്ജ മാസത്തിലെ ഓരോ ദിവസങ്ങളും, പ്രത്യേകിച്ച് ബലിപെരുന്നാൾ ദിവസം. ബലിയറുക്കുന്നത് തന്നെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ആജ്ഞ അംഗീകരിച്ചുകൊണ്ട് സ്വന്തം മകനെ ബലിയറുക്കാൻ തയ്യാറായ ആ സ്മരണ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണല്ലോ നാം ഓരോരുത്തരും, അതല്ലെങ്കിൽ നമ്മുടെയൊക്കെ നാടുകളിൽ ബലികർമ്മം നടത്തപ്പെടുന്നത്. നമ്മുടെ നാടുകളിൽ നിന്നൊക്കെ ഹജ്ജിന് വേണ്ടി പോയ നമ്മുടെ സഹോദരങ്ങൾ അവിടെ പോയി ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും, അത് സഫാ മർവയ്ക്കിടയിലെ സഅയാവട്ടെ, മിനയിലെ കല്ലേറാവട്ടെ, മറ്റ് പ്രവർത്തനങ്ങളൊക്കെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും കുടുംബത്തിന്റെയും ജീവിതത്തിൽ നിന്നും ധാരാളം കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും ജീവിതത്തിൽ പകർത്താനുമുണ്ട്. ഖുർആൻ തന്നെയും പറഞ്ഞത് വത്തബിഉ മില്ലത്ത അബീക്കും ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചര്യ നിങ്ങൾ അനുധാവനം ചെയ്യണം, നിങ്ങൾ പിൻപറ്റി ജീവിക്കണമെന്നുള്ള ആജ്ഞയാണ് വിശുദ്ധ ഖുർആൻ തന്നെയും നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം അത് തീർത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെടുന്ന മാർഗത്തിലായിരുന്നു. ഏത് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നാലും, ഏത് പ്രതിസന്ധി കല ഘട്ടത്തിലൂടെ പോകേണ്ടി വന്നപ്പോഴും ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് പൂർണ്ണമായും അനുസരിച്ചു കൊണ്ടുള്ളൊരു ജീവിതമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നതെന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ആ ഒരു അർത്ഥത്തിലേക്ക് നമ്മുടെ ജീവിതവും മാറേണ്ടതായിട്ടുണ്ട്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലാണെങ്കിലും റബ്ബിൻ്റെ ആജ്ഞകൾ അതൊരിക്കലും മാറ്റിവെക്കാതെ പൂർണ്ണമായി നമ്മുടെ ജീവിതത്തിൽ നടപ്പാക്കുന്നൊരു സ്വഭാവം, ഒരു ജീവിതശൈലി നമുക്കുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയുക. ആ ഒരു ത്യാഗോജ്ജലമായ ജീവിതമാണ് ബലിപെരുന്നാൾ നൽകുന്ന വലിയ സന്ദേശം. ആരോടും വിദ്വേഷമില്ലാതെ, വൈരാഗ്യമില്ലാതെ, വെറുപ്പില്ലാതെ എല്ലാവരോടും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സൗഹാർദ്ദത്തോടെയും കഴിയണമെന്നുള്ള വലിയ സന്ദേശം ബലിപെരുന്നാൾ നമുക്ക് നൽകുന്നുണ്ട്. മഹത്തായ ദിവസത്തിൽ പരസ്പരം കുടുംബാംഗങ്ങളുമായുള്ള ആ ബന്ധം ഒന്നുകൂടെ ഊട്ടി ഉറപ്പിക്കാൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും വരികയും ചെയ്ത് കുശലാന്വേഷണങ്ങൾ നടത്തി, സുഖാന്വേഷണങ്ങൾ നടത്തി, പരസ്പരം ദുആ ചെയ്തുകൊണ്ട് തഖബ്ബലല്ലാഹു മിന്നാ മിൻകും എന്നുള്ള ആശംസകൾ നേർന്നുകൊണ്ടൊക്കെയായിരിക്കണം ഈ വിശുദ്ധ ദിവസത്തെ നാം കൊണ്ടാടേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ പൊരുത്തപ്പെടുന്ന സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്ത് റബ്ബിലേക്ക് അടുക്കാൻ, അവനെ പൊരുത്തം സമ്പാദിക്കാനൊക്കെയുള്ള വലിയ തൗഫീഖും സൗഭാഗ്യവും നമുക്കൊക്കെ നൽകട്ടെ. ആഖിബത്ത് നന്നായി മുഅ്മിനായി മരിക്കാനുള്ള ഭാഗ്യം തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.